ഹലോ, ഇന്ന് ഞങ്ങളെ പാത്തൂസിൻ്റെ പല്ലടാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇക്കാക്കൻ്റെ വീട്ടിലേക്ക് പോയി. ഈ പാത്തൂസ് എന്ന് പറയുന്നത് എൻ്റെ ഇക്കാക്കൻ്റെ അനിയൻ്റെ മോളാണ്, അതായത് എൻ്റെ ഇളയച്ചൻ്റെ മോള്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടിയും പല്ലട വെക്കാൻ വേണ്ടിയിട്ട് അടയൊക്കെ തയ്യാറാക്കിയതാ. ടേബിളിൻ്റെ മുകളിൽ അടയൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്നതായി കാണുന്നത്. അങ്ങനെ അടൻ്റെ പരിപാടിയൊക്കെ രാവിലെ തന്നെ കഴിച്ച് വൈകുന്നേരം കേട്ടോ അട വെക്കുന്നത്. ഇത് പിന്നെ എൻ്റെ വേറെ ഒരു ഇളയച്ചൻ, എനിക്ക് രണ്ട് ഇളയച്ചന്മാരാണ്. രണ്ട് ഇളയച്ചന്മാരിൽ ഒരു ഇളയച്ചൻ്റെ മോളാണിത്. ഈ മോളെ പേര് മറിയു. കാലിന് വയ്യ മോക്ക്, രണ്ട് ദിവസം മുന്നേ വീണിട്ട് പ്ലാസ്റ്റർ ഇട്ടതാ. അപ്പോൾ അതുകൊണ്ട് മറ്റാൾ സൈലൻ്റായി ഫോൺ കൊടുത്തതാ. അങ്ങനെ ദാ എൻ്റെ ഉമ്മ ദാ അട പൊരിക്കുന്ന. അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ അട പൊരിക്കുന്നതിലേക്ക് കടന്ന്. വൈകുന്നേരം അനിയൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരും പല്ലട വെക്കാൻ. അപ്പോൾ അതുകൊണ്ട് അടയൊക്കെ പൊരിച്ച് സെറ്റാക്കാം കേട്ടോ ഞങ്ങൾ. ഞാൻ ഉമ്മൻ്റെ അടുത്തുനിന്ന് വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ഇടയിൽ ചൂടോടെ ഒരു അട എടുത്ത് അങ്ങോട്ട് കഴിച്ച് അറിയാതെ അങ്ങോട്ട് വായ പൊള്ളിപ്പോയി. പിന്നെ ദാ നോക്കുമ്പോൾ അനിയത്തിയും മോനും വന്നിട്ടുണ്ട്. അപ്പോൾ ദാ അനിയത്തീൻ്റെ മോനാണിത്. ഇപ്പോൾ അഞ്ച് മാസമായി മോനിക്ക്. അപ്പോൾ മോനിതാ കമന്ന് കിടക്കാനൊക്കെ തുടങ്ങി. മറ്റേ പക്ഷെ മറ്റാളെന്താ വെച്ചാൽ ഫോണ് കണ്ടാൽ ചിരിക്കുകയാണെങ്കിൽ ആ ചിരി നിർത്തിക്കാളും. ഇപ്പോൾ കണ്ടില്ലേ, ഞാനിങ്ങനെ വാവേന്നൊക്കെ വിളിക്കുന്നുണ്ട്, പക്ഷെ ഇന്നെ നോക്കാന്നല്ലാതെ ചിരിക്കുന്നില്ല. ഫോണ് കണ്ടാൽ ചിരി അപ്പം അവിടെ സ്റ്റോപ്പാക്കുന്ന ആളാട്ടോ ഈ ആൾ. അങ്ങനെ പിന്നെ ദാ ഇത് ഇതാണ് എൻ്റെ അമ്മായിയമ്മ, അതായത് എൻ്റെ ഇക്കാക്കൻ്റെ ഉമ്മ. ഇതിൻ്റെ ഇളയച്ചി, ഇളയച്ചീൻ്റെ മോള് മറിയും. പിന്നെ നമ്മൾ പാത്തൂസിനെ ഒരുക്കാനുള്ള പണിയിലേക്കാക്കി. പാത്തൂസിൻ്റെ ഡ്രസ്സൊക്കെ ഇവിടെ സെറ്റാട്ടോ. അങ്ങനെ പാത്തൂസ് സെറ്റായിട്ട് ഒരുങ്ങി മൊഞ്ചത്തി പാത്തുമായിട്ട് ഇതാ നിൽക്കുന്ന. മാഷാല്ല മാഷാല്ല, കണ്ടില്ലേ. നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ ഈ കാണുന്നത്. പല്ലട വെക്കുന്നതിന് മുന്നേ ഉള്ളല്ലോ ഇത് നടക്കുക, പിന്നെ അത് കഴിഞ്ഞാൽ മറ്റാൾ സീനാക്കല്ലോ. ഇനി പല്ലടയിലേക്ക് കിടക്കാം. അങ്ങനെ അനിയൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്ന്, പിന്നെ അനിയത്തിയും പിയാപ്പിളയും വന്ന്, ഞങ്ങളും അങ്ങനെ എല്ലാവരും കൂടി മോളെ സെറ്റാക്കി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പല്ലടക്ക് വേണ്ട സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചതാ കണ്ടില്ലേ. പൈസ, ഖുറാന്, മൊച്ചിങ്ങ, പെന്ന്, ബുക്ക്, തീപ്പെട്ടി, സ്വർണം, അങ്ങനെ എല്ലാം ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ നമ്മൾ വെച്ചിരിക്കുന്നതെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ അതൊക്കെ വെച്ച് ഇനിയിപ്പം നമ്മൾ മൊഞ്ചത്തി പാത്തു എത്തിയാൽ മതി പല്ലട വെക്കാൻ. ഒരാളെന്താ എടുക്കാന്നൊക്കെ അറിയാനുള്ള ഒരു ഇതിലെല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കാട്ടോ.
അങ്ങനെ അത് വെച്ചതിൻ്റെ ശേഷം അനിയത്തി ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുകയാണ്. ഇത് എൻ്റെ ഇളയച്ചീൻ്റെ ഉമ്മയാണ് കേട്ടോ. അപ്പോൾ മോളെ സോപ്പിടാൻ വേണ്ടിയിട്ട് ഉമ്മ ഇങ്ങനെ എടുത്ത് നിൽക്കുകയാണ്. മോളെപ്പോഴാ അറിയില്ല തട്ടൊക്കെ വലിച്ചൂരാന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് മോളെ കരിയിപ്പിക്കാതെ നല്ല സെറ്റാക്കി നിർത്താണ്. അപ്പോൾ നമ്മളെല്ലാവരും ചുറ്റും കണ്ടിട്ടാണോ എന്നറിയില്ല, മറ്റാൾക്കൊരു പൊറുതിക്കേട് മാതിരി കളി കളിക്കുന്നുണ്ട്. ചെറുങ്ങനെ കരിയാനൊക്കെ നോക്കുന്നുണ്ട്, ചൂടാവുന്നുണ്ട്, എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. എൻ്റെ ഇളയച്ചി ഇങ്ങനെ മോളെ സെറ്റാക്കുന്നുണ്ട്, മോളെ പോയി എടുക്കുക പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ക്ലാപ്പ് അടിച്ചിട്ട് മോക്ക് ആവേശം കൊടുത്ത്. അങ്ങനെ മാഷാ അള്ളാ പോയിട്ട് ഫസ്റ്റ് തന്നെ എടുത്തത് പെന്നാണ്. എന്നിട്ട് പെന്നെടുത്തിട്ട് ഉമ്മ ചോദിക്കത്താ, അപ്പോൾ തരൂല, ഇനി അടുത്തെടുക്കട്ടെ എന്ന് പറയാട്ടോ. അങ്ങനെ ഫസ്റ്റ് പെന്നെടുത്ത് അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ട്രിപ്പിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് മോളോട് പറയാട്ടോ നമ്മൾ. അപ്പം മോളിതാ എന്താ എടുക്കാൻ നോക്കുക പോകുന്നുണ്ട്. ആ ആ ആ മാഷാ അള്ളാ അടുത്തത് ഇതാ ബുക്ക് എടുത്ത്. ആ പിന്നെ ആൾക്ക് നല്ല ആവേശം കൂടി, ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുക്കാൻ തരാണല്ലോ. പിന്നെ അതാ വിരിച്ച ക്ലോത്തുമായിട്ട് പോകാൻ നോക്കുന്ന. പിന്നെ അത് കഴിഞ്ഞ് തേർഡ് ട്രിപ്പിൽ പൈസ എടുത്ത് പൈസ എടുത്തിട്ട് വാവ വന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ പൈസ എല്ലാവരും കൈ നീട്ടുന്നുണ്ട്. അപ്പോൾ ഓരോ ആൾക്കാർക്ക് ഷെയർ ചെയ്തിട്ട് കൊടുക്കുന്നതാട്ടോ ഈ കാണുന്നത്. അങ്ങനെ പൈസയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മോള് ഷെയർ ചെയ്ത്. അതിനുശേഷം മോള് പറയും, ഇനി പരിപാടിയൊക്കെ കഴിഞ്ഞില്ല, എനിക്കാണെങ്കിൽ ആകെ ചൂടെടുത്തിട്ട് വയ്യ, ഞാൻ ഈ തട്ടൊക്കെ വലിച്ചൂരാട്ടോ ഉമ്മാന്ന് പറഞ്ഞിട്ട് പിന്നെ തട്ട ഊരുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ബാക്കി എന്തായാലും ഓരോ സാധനം എടുക്കല്ലേ, എന്നാൽ താക്കോലം അങ്ങോട്ട് എടുക്കട്ടെ, പൈസ എല്ലാവരും എടുത്ത് പോയല്ലോ, അതന്നെ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാട്ടോ ഓരോന്ന് എടുത്തിട്ട്. എന്തായാലും മാഷാ അള്ളാ നല്ല റാഹത്തായിട്ട് തന്നെ മോളെ പല്ലടയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല രസമാട്ടോ, നല്ല രസമുണ്ടായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ പല്ലടൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും. ഇനി അടുത്തൊരു വ്ളോഗിൽ പുതിയ വിശേഷങ്ങളും പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ, ഈ ഫങ്ഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടാതെ ഞങ്ങളെ ഈ കുഞ്ഞിപ്പാത്തൂനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.